ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ശരിക്കും അതൊരു മാജിക് പോലെയാണല്ലേ? എന്നാൽ ഇതിന്റെ പിന്നിലൊരു ടെക്നോളജിയുണ്ട്. ഇന്ന് നമ്മൾ ആ മാജിക്കിന്റെ രഹസ്യം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു വെബ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് എന്റർ അമർത്തുന്ന ആ ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് ഒരു വെബ് പേജ് നമ്മുടെ മുന്നിൽ തെളിയുന്നത്? ശരിക്കും പറഞ്ഞാൽ അതൊരു യാത്രയാണ്. ആ യാത്രയുടെ പിന്നിലെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാം തുടക്കം ഇവിടെ നിന്നാണ്, അല്ലേ? കമ്പ്യൂട്ടറിലോ ഫോണിലോ നമ്മൾ ബ്രൗസർ തുറക്കുന്നു, എന്നിട്ടൊരു വെബ്സൈറ്റിന്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. അടുത്ത നിമിഷം തന്നെ ആ വെബ്സൈറ്റിലെ ചിത്രങ്ങളും വീഡിയോകളും എഴുത്തുകളും എല്ലാം നമ്മുടെ സ്ക്രീനിൽ നിറയുകയാണ്. വളരെ പെട്ടെന്ന്, ശരിക്കും ഒരു അത്ഭുതം പോലെ. അതെ, ഇവിടെയാണ് രസം. ഇതൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് വളരെ കൃത്യമായൊരു പ്രോസസ്സാണ്. നമുക്കിതിനെ ഒരു ഡിജിറ്റൽ പോസ്റ്റൽ സർവീസ് പോലെ സങ്കൽപ്പിക്കാം. നിങ്ങളുടെ കമ്പ്യൂട്ടർ ഒരു കത്തയക്കുന്നു, ലോകത്തിന്റെ മറ്റേതോ കോണിലിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. അപ്പോ നമ്മുടെ ഈ ഡിജിറ്റൽ തപാൽ യാത്രയിലെ ആദ്യത്തെ പടി എന്താണ്? വിലാസം കണ്ടുപിടിക്കണം, അല്ലേ? ഓരോ വെബ്സൈറ്റിനും ഒരു പോസ്റ്റൽ അഡ്രസ്സ് പോലെ കൃത്യമായ ഒന്നുണ്ട്. അത് നമ്മുടെ ബ്രൗസർ എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന് നോക്കാം. ഇവിടെയാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. നമ്മൾ എക്സാമ്പിൾ ഡോട്ട് കോം പോലുള്ള പേരുകളാണ് ഓർത്തുവെക്കുന്നത്. പക്ഷെ കമ്പ്യൂട്ടറുകൾക്ക് ഈ പേരൊന്നും മനസ്സിലാവില്ല. അവർക്ക് വേണ്ടത് I P address എന്ന് പറയുന്ന നമ്പറുകളാണ്. അതായത് ഇന്റർനെറ്റിലെ ഓരോ കമ്പ്യൂട്ടറിനുമുള്ള ഒരു യുണീക്ക് നമ്പർ. ഇത് നമ്മൾ ഒരാളെ പേര് വിളിക്കുന്നതും പോസ്റ്റ്മാന് ശരിയായ വീട്ടു നമ്പർ വേണ്ടതും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. അപ്പോ ഈ പേരിനെ നമ്പറാക്കി മാറ്റുന്നതാര്? അതാണ് ഡി എൻ എസ്, അതായത് ഡൊമൈൻ നെയിം സിസ്റ്റം. ഇതിനെ നമുക്ക് ഇന്റർനെറ്റിന്റെ ഒരു ഭീമൻ ഫോൺ ബുക്കായിട്ട് കണക്കാക്കാം. നമ്മൾ പേര് കൊടുക്കുന്നു, ഡി എൻ എസ് നമുക്ക് വേണ്ട നമ്പർ തരുന്നു. ഈ പ്രോസസ്സ് നാല് സ്റ്റെപ്പുകളായി നടക്കുന്നു. ഒന്ന്, നിങ്ങൾ വെബ്സൈറ്റിന്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. രണ്ട്, നിങ്ങളുടെ ബ്രൗസർ നേരെ ഡി എൻ എസ് സെർവറിനോട് ചോദിക്കും ഈ പേരിന്റെ നമ്പർ എന്താണെന്ന്. മൂന്ന്, ഡി എൻ എസ് അതിന്റെ വലിയ പുസ്തകത്തിൽ നോക്കി ആ കറക്റ്റ് I P number കണ്ടെത്തും. നാലാമതായി, ആ നമ്പർ നിങ്ങളുടെ ബ്രൗസറിന് തിരിച്ചു കൊടുക്കും. ഇതെല്ലാം നടക്കുന്നത് നമ്മൾ കണ്ണ് ചിമ്മിത്തുറക്കുന്നതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ടാണ്. ശരി, അപ്പൊ നമ്മുടെ കയ്യിലിപ്പോ വെബ്സൈറ്റിന്റെ കൃത്യമായ I P address ഉണ്ട്. ഇനി എന്ത് ചെയ്യണം? ആ അഡ്രസ്സിലേക്ക് ഒരു സന്ദേശം അയക്കണം. ഈ ഒരു കമ്മ്യൂണിക്കേഷനിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം, ക്ലയന്റും സെർവറും. നമ്മുടെ തപാൽ കഥയിലേക്ക് തിരിച്ചു വന്നാൽ ക്ലയന്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്, അതായത് നിങ്ങളുടെ ബ്രൗസർ, ഒരു കത്തെഴുതി ഒരു വിവരം ആവശ്യപ്പെടുന്ന ആൾ. സെർവർ എന്ന് പറയുന്നത് ആ കത്ത് കിട്ടുന്ന ആളാണ്, അതായത് ആ വെബ്സൈറ്റിന്റെ എല്ലാ വിവരങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ. അപ്പോ ഡി എൻ എസ് തന്ന ആ I P address വെച്ചിട്ട് നിങ്ങളുടെ ബ്രൗസർ, അതായത് ക്ലയന്റ്, നേരെ ആ വെബ്സൈറ്റിന്റെ സെർവറിലേക്ക് ഒരു റിക്വസ്റ്റ് അയക്കും. സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഹേ, എനിക്ക് ഇന്ന വെബ് പേജിലെ ഫയലുകളൊക്കെ ഒന്ന് തരാമോ എന്നൊരു മെസ്സേജ്.
ഓക്കെ, നമ്മുടെ റിക്വസ്റ്റ് സെർവറിന് കിട്ടി. ഇനി സെർവർ മറുപടി തരും. പക്ഷേ അതൊരു റെഡിമെയ്ഡ് വെബ്സൈറ്റായിട്ടല്ല വരുന്നത്. പകരം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്ന ഒരു ഫർണിച്ചർ കിറ്റ് പോലെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. സെർവർ നമുക്കൊരു ഫൈനൽ ചിത്രമല്ല തരുന്നത്. പകരം ആ ചിത്രം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് തരുന്നത്. ആ പണി ചെയ്യേണ്ടത് നമ്മുടെ ബ്രൗസറാണ്. ആ കിറ്റിലെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗമാണ് എച്ച് ടി എം എൽ. ഇതാണ് വെബ് പേജിന്റെ ഒരു എല്ല് അല്ലെങ്കിൽ ഒരു അസ്ഥികൂടം. എഴുത്തുകൾ എവിടെ വരണം, ഹെഡിങ്ങുകൾ എന്തൊക്കെയാണ്, ലിങ്കുകൾ എവിടെയാണ് എന്നൊക്കെ തീരുമാനിക്കുന്നത് എച്ച് ടി എം എൽ ആണ്. അടുത്തത് സി എസ് എസ്. അസ്ഥികൂടം മാത്രം പോരല്ലോ, അതിന് കുറച്ച് ഭംഗിയൊക്കെ വേണ്ടേ? അതാണ് സി എസ് എസ് ചെയ്യുന്നത്. നിറങ്ങൾ, ഫോണ്ടുകളുടെ സ്റ്റൈൽ, പേജിന്റെ ലേഔട്ട്. ചുരുക്കി പറഞ്ഞാൽ വെബ്സൈറ്റിന്റെ മേക്കപ്പും ഡ്രസ്സുമൊക്കെയാണ് സി എസ് എസ്. അവസാനമായി വരുന്നത് ജാവാസ്ക്രിപ്റ്റ്. ഇപ്പം നമ്മുടെ കയ്യിൽ ഭംഗിയുള്ളൊരു രൂപമുണ്ട്, പക്ഷെ അതിന് ജീവൻ വെക്കേണ്ടേ? അതാണ് ജാവാസ്ക്രിപ്റ്റ് ചെയ്യുന്നത്. ആനിമേഷനുകൾ, ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന മാറ്റങ്ങൾ, പോപ്പപ്പുകൾ, ഇങ്ങനെയുള്ള ഇന്ററാക്റ്റീവ് കാര്യങ്ങളെല്ലാം ജാവാസ്ക്രിപ്റ്റിന്റെ പണിയാണ്. അപ്പോൾ ഈ മൂന്ന് ഫയലുകളും H T M L, C S S, JavaScript കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രൗസർ ഒരു സൂപ്പർ ബിൽഡറെ പോലെ ഇതെല്ലാം കൂട്ടിയിണക്കി നമ്മൾ കാണുന്ന ആ അടിപൊളി വെബ്സൈറ്റാക്കി മാറ്റുന്നു. ഓക്കെ, ഒരു വെബ്സൈറ്റ് എങ്ങനെയാണ് നമ്മുടെ സ്ക്രീനിലെത്തുന്നതെന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഈ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ഒരു സാധാരണ യൂസർ എന്ന നിലയ്ക്ക് നമ്മൾ അറിഞ്ഞിട്ടെന്തിനാ? അതിന് കാര്യമുണ്ട്. നിങ്ങൾ വെബ്സൈറ്റ് അഡ്രസ്സിന്റെ തുടക്കത്തിൽ ഒരു എച്ച് ടി ടി പി എസും ഒരു പൂട്ടും കണ്ടിട്ടില്ലേ? നമ്മുടെ തപാൽ കഥ വെച്ച് പറഞ്ഞാൽ നിങ്ങൾ അയക്കുന്ന കത്ത് ആരും വഴിയിൽ വെച്ച് തുറന്നു വായിക്കാതിരിക്കാൻ ഒരു സീൽ വെച്ച കവറിൽ അയക്കുന്ന പോലെയാണിത്. ആ എസ് എന്ന് പറഞ്ഞാൽ സെക്യൂർ എന്നാണ്. നിങ്ങളുടെ വിവരങ്ങൾ സുരക്ഷിതമാണ് എന്നർത്ഥം. അപ്പോൾ ഈ അറിവ് നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഒന്ന്, എപ്പോഴും ഓൺലൈനിൽ പൈസ കൊടുക്കുകയോ പേഴ്സണൽ വിവരങ്ങൾ കൊടുക്കുകയോ ചെയ്യുമ്പോൾ ആ പൂട്ടടയാളമുണ്ടോന്ന് നോക്കുക. രണ്ട്, ഇനിയൊരു സൈറ്റ് ലോഡാവാൻ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് കാരണം ഏകദേശം ഊഹിക്കാം. ചുരുക്കത്തിൽ ഇതൊക്കെ അറിയുന്നത് നിങ്ങളൊരു സ്മാർട്ട് ഇന്റർനെറ്റ് യൂസറാക്കും. തുടക്കത്തിൽ കുറച്ച് വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ വേണ്ടി പതിറ്റാണ്ടുകൾക്ക് മുൻപുണ്ടാക്കിയ ഒരു ടെക്നോളജിയാണിത്. ഇന്ന് ഇത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു അടിസ്ഥാനം വെച്ച് നമ്മൾ ഇനിയും എന്തൊക്കെയായിരിക്കും നിർമ്മിക്കാൻ പോകുന്നത്?